ബിദ്അത്തുകാരോട് വെടിഞ്ഞ് നിൽക്കണേ. അവരോട് സലാം പറയാൻ പാടില്ല, അവരുടെ മയ്യത്തിന് നിസ്കരിക്കാൻ പാടില്ല, അവരെ തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല. ഇതാണ് ശരീഅത്തിന്റെ കൽപ്പന. അതുകൊണ്ട് ബിദ്അത്തുകാരനാണോ അവരോട് നമ്മൾ വെടിഞ്ഞ് നിൽക്കണം. പക്ഷേ അവൻ ബിദ്അത്തിൽ നിന്ന് പുറത്തിറങ്ങി രാജിവെച്ച് പോരണം എന്ന നിബന്ധനയുണ്ട് എന്ന് മാത്രം. അപ്പൊ സലാം പറയാതിരിക്കുമ്പോഴേക്ക് ആൾ ഇസ്ലാം എന്ന് പുറത്തുപോയി എന്ന ധാരണ അത് തെറ്റാണ്. അത് ഇസ്ലാമിന്റെ നിയമങ്ങളെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അലവി സഖാഫി തട്ടിക്കൂട്ടിയ ഉപ്പള മുഖാമുഖ നാടകത്തിൽ ഒരു ചോദ്യം വന്നു. മുജാഹിദുകളെ തുടർന്ന് നിസ്കരിക്കാൻ വേണ്ടി പാടുണ്ടോ? മുജാഹിദുകളോട് സലാം പറയാൻ വേണ്ടി പാടുണ്ടോ? ഇങ്ങനെ സലാമൊക്കെ പറയാതിരിക്കുമ്പോൾ അവർ നമ്മളോട് ചോദിക്കുന്നത് ഞങ്ങൾ മുസ്ലിങ്ങളല്ലേ എന്നൊക്കെയാണ് എന്ന രീതിയിലുള്ള ഒരു ചോദ്യമാണ്. നമുക്ക് ആ ചോദ്യം തന്നെ കേൾക്കാം.
വഅലൈക്കും അസ്സലാം.
ഇപ്പൊ മുജാഹിദിന്റെ പള്ളിയിൽ പോയി നമ്മ മഅ്മൂമായിട്ട് നമസ്കരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു.
പറഞ്ഞു.
അതേമാതിരി നമ്മളെ ഇടയിൽ മുജാഹിദുകളുണ്ട്, നമ്മളെ മാലിൽ മുജാഹിദുകളുണ്ട്. അപ്പോൾ അവർക്ക് സലാം പറഞ്ഞാൽ, അവർ സലാം പറഞ്ഞാൽ ആ സലാം മടക്കാനോ പാടുണ്ടോ? നമ്മൾക്ക് സലാം പറയാമോ? അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അവർ അതിന് പറയുന്നത് ഞങ്ങൾ മുസ്ലിം എന്തുകൊണ്ട് അങ്ങനെ പറയുന്നതെന്ന്.
നല്ല ചോദ്യം. അതൊക്കെ നേരത്തെ ചോദിക്കേണ്ട ചോദ്യമാണ്, ഇതൊക്കെ അവസാനം ചോദിക്കേണ്ടതല്ല.
ഇതിന് അലവി സഖാഫി കൊടുക്കുന്ന മറുപടിയാണ് ഇനി നമ്മൾ കേൾക്കാൻ വേണ്ടി പോകുന്നത്.
ഇവിടെ സമയമില്ലാത്തതുകൊണ്ടാണ്. ഇമാം ഹുജ്ജത്തുൽ ഇമാം ഖുതുബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി തങ്ങൾ അവരുടെ കിതാബ് എൻ്റെ കയ്യിലുണ്ട്, വിശദീകരിക്കുന്നില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ നിന്ന് തെറിച്ചു പോയിട്ടുള്ളവർ സുന്നി അല്ലാത്തവരോട് ചെയ്യേണ്ട സ്വീകരിക്കേണ്ട നിലപാട് എന്താണ്? അത് നമ്മുടെ അയിമ്മത്തുകൾ എല്ലാ ഇമാമുമാരും വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത് എന്താണെന്നറിയോ? അവരോട് സലാം പറയാൻ പാടില്ല എന്ന് തന്നെയാണ്.
ഇപ്പോൾ ഇവിടെ അലവി സഖാഫി പറഞ്ഞത് എന്താണ്? ബിദഅകളോട് സലാം പറയാൻ വേണ്ടി പാടില്ല. ഇവിടെ ബിദഅകൾ ആരാണെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം. പുത്തനാശയം കൊണ്ടുവന്ന, പ്രവാചകനും സഹാബാക്കളും പഠിപ്പിക്കാത്ത പുത്തനാശയങ്ങൾ ദീനിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ ദീനിലുള്ളതിനെ കുറക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെയാണ് പുത്തൻവാദികൾ എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആരെന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാകും അത് സമസ്തക്കാരാണ് എന്ന്. എന്നാൽ ഇവിടെ പല്ലില്ലാത്തവനെ പല്ല എന്ന് വിളിക്കുന്നത് പോലെ മുജാഹിദുകളെയാണ് ഇവർ ബിദഅകൾ, പുത്തൻവാദികൾ എന്നൊക്കെ പറയാറുള്ളത്. എന്നിട്ടാണ് പറയുന്നത് മുജാഹിദുകളോട് സലാം പറയാൻ വേണ്ടി പാടില്ല, അവരെ തുടർന്ന് നിസ്കരിക്കാൻ വേണ്ടി പാടില്ല, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹം തുടർന്ന് പറയട്ടെ.
ഇമാം ഷെയ്ഖ് ജീലാനിയുടെ അൽ ഗുന്യ ലി താലിബി തരീഖിൽ ഹഖ് എന്ന് പറയുന്ന ഈ ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ടവർ പറയുന്നത് കാണാം. ഇതിന്റെ 165-ാമത്തെ പേജിൽ പറയുന്നു, ഫഅലൽ മുഅ്മിനി, ഞാൻ അവസാനിപ്പിക്കാൻ, ഫഅലൽ മുഅ്മിനി, ഈമാനുള്ള മനുഷ്യന് നിർബന്ധമാണ്. ഈമാനുണ്ടോ അവനക്ക് നിർബന്ധമാണ്. എന്ത്? ഇമാം ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി തങ്ങൾ പറയുന്നു, ഫഅലൽ മുഅ്മിനി ഇത്തിബാഉ സുന്നത്തി വൽ ജമാഅ, ഈമാനുള്ളവർ സ്വീകരിക്കേണ്ടത് SUNNATH ജമാഅത്തിനെ പിൻപറ്റലാകുന്നു, മുജാഹിദിനെ പിൻപറ്റലല്ല വേണ്ടത്. ഈമാനുണ്ടോ അവർ സ്വീകരിക്കേണ്ടത് ഖുതുബുൽ അഖ്താബ് ശൈഖ് ജീലാനി തങ്ങൾ പറയുന്നു, SUNNATH ജമാഅത്തിനെ സ്വീകരിക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, വല്ലാ യുകാഫിറ അഹ്ലൽ വലാ യുദാനിയഹും, ബിദ്അത്തുകാരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ പാടില്ല, അവരോട് അടുത്ത് കൂടാൻ പാടില്ല. വലാ യുസല്ലിമ അലൈഹിം, അവരുടെ മേലിൽ സലാം പറയാൻ പാടില്ല. ദീനിന്റെ നിയമം ഇങ്ങനെയാണ് കണ്ടോ. എന്നിട്ട് പറഞ്ഞു വലാ യുജാലിസഹും വലാ യഖ്റുബ മിൻഹും, അവരെ കൂടെ ഇരിക്കരുത്, അവരോട് അടുക്കരുത്. വലാ യുഹന്നിയഹും ഫിൽ അഅ്യാദി വ ഔഖാത്തി സുറൂർ, സന്തോഷവേളകൾ, പെരുന്നാളുകൾ, അതിലൊന്നും അവർക്ക് ആശംസകൾ നേരാൻ പാടില്ല. വലാ യുസല്ല അലൈഹിം ഇദാ മാതു, അവർ മരിച്ചു കഴിഞ്ഞാൽ, ബിദ്അത്തുകാർ മരിച്ചാൽ അവരുടെ പേരിൽ സുന്നികൾ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല. ബിദ്അത്തുകാർ മരിച്ചാൽ അവരുടെ ആളുകൾ നിസ്കരിച്ചോട്ടെ, സുന്നികളായ നമ്മൾ നിസ്കരിക്കേണ്ടതില്ല. ഒരു നാട്ടിൽ സുന്നികൾ ഒരു നാട്ടിൽ ഒരു ബിദ്അത്തുകാരൻ മരിച്ചപ്പോൾ ഒരൊറ്റ ബിദ്അത്തുകാരനും ഇല്ല, അവൻ മാത്രമേ നാട്ടിലുള്ളൂ. എന്നാൽ എന്താ ചെയ്യേണ്ടത്? എന്നാലും അവരോട് സജിറിന് വേണ്ടി ഫർള് കിഫായ വീടുന്ന വിധത്തിൽ ഒരു കുട്ടി നിസ്കരിച്ചാലും ഫർള് കിഫായ വീടും. അങ്ങനെയൊക്കെയാണ് ഇസ്ലാമിന്റെ സമീപനം. സഹോദരങ്ങളെ, അങ്ങനെ അവരോട് സലാം പറയാൻ പാടില്ല. വലാ യുസല്ല അലൈഹിം, അവരുടെ മേലിൽ നിസ്കരിക്കാൻ പാടില്ല. ഇദാ മാതു, അവർ മരിച്ചു കഴിഞ്ഞാൽ. ഇതാരാ പറയുന്നത്? നമ്മുടെ ഖുതുബുൽ അഖ്താബായ ശൈഖ് ജീലാനി തങ്ങൾ, ഏറ്റവും വലിയ തങ്ങളുടെ തങ്ങന്മാരുടെ നേതാവായ തങ്ങളാണ് ബഹുമാനപ്പെട്ട ഖുതുബുൽ അഖ്താബ് അൽ ഗൗസുൽ അഅ്സം ശൈഖ് മുഹയ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി.
ഞാൻ നേരത്തെ പറഞ്ഞു, പല്ലില്ലാത്തവനെ പല്ല എന്ന് വിളിക്കുന്ന പോലെയാണ് മുജാഹിദുകൾ ഇവർ ബിദഈ എന്ന് വിളിക്കുന്നത്. ഉടുക്കാനും പുതുക്കാനും മാത്രം ബിദഅത്തും ഖുറാഫാത്തും ഒക്കെ പേറി നടക്കുന്ന പുരോഹിതന്മാരാണ് ഇത് പറയുന്നത്. ഇതെന്തിനാ പറഞ്ഞത്? സാധാരണക്കാരായ ആളുകളോട് ഇത് പറഞ്ഞു കൊടുക്കുന്നത് എന്തിനാണ്? ഇങ്ങനെയൊക്കെയാണ് ദീനിൽ കൽപ്പിക്കപ്പെട്ടത്. ബിദഅകളോട് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ആരാണ് ഇത് ഇവർക്ക് മാതൃകയാകേണ്ടത്? ഇതേ മുസ്ലിയാക്കന്മാരല്ലേ? ഇവർ ഇവർക്ക് മാതൃകയാണോ? ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ? അണികളോട് ഈ രീതിയിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് എന്നാൽ ഈ മുസ്ലിയാക്കന്മാർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ സ്ക്രീനിൽ ചില കാര്യങ്ങൾ കാണാം. ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്നാം നമ്പർ വഹാബിയായ ഹുസൈൻ മടവൂരിന് ഷെയ്ഖുന ഖുന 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 കാന്തപുരം AP Abubakar Musliyar സലാം പറഞ്ഞ് കൈകൊടുത്തപ്പോൾ ഇവർക്ക് മാതൃകയായിക്കൊണ്ട് കാന്തപുരം AP Abubakar Musliyar ഇവരുടെ വലിയ പുരുഷനാണല്ലോ, വലിയ പുണ്യാളനാണല്ലോ. അന്നേരം ആ പുണ്യാളൻ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് കോട്ട് സഖാഫിയുടെ തള്ളിലൂടെ നമുക്ക് കേൾക്കാം. ശേഷം തന്നെ അതിന് മറുപടിയുമുണ്ട്.
ഹുസൈൻ മടവൂര് കൈ നീട്ടുന്നു, സലാം പറയുന്നു. രണ്ടും നിരസിച്ച ആ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് വളരെ കൃത്യമായി ഇതുവരെ പറയുന്ന ആദർശങ്ങളിൽ നിന്ന് യാതൊരു നിലയിലും വ്യതിചലിക്കാതെ സമുദായത്തിന് മാതൃക കാണിക്കുകയാണ് ചെയ്തത്.
കൈകൊടുക്കാതെ ചിരിക്കാതെ സലാം മടക്കാതെ ആ മാതൃക കാട്ടിയത് നമ്മളിനി കാണാൻ വേണ്ടി പോവുകയാണ്.
സൗഹാർദ്ദത്തിന്റെ സന്ദേശം പകർന്നു കൊടുക്കാൻ ഞങ്ങളുടെ ഈ യാത്രക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കണ്ടില്ലേ? ഒന്നുകൂടി കാണിച്ചു തരാം. മാതൃക കാണിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സൗഹാർദ്ദത്തിന്റെ സന്ദേശം പകർന്നു കൊടുക്കാൻ ഞങ്ങളുടെ ഈ യാത്രക്ക് കഴിഞ്ഞിട്ടുണ്ട്.
വലിയ രീതിയിലുള്ള മാതൃകയാണ് അദ്ദേഹം കാണിച്ചത്. അപ്പോൾ വലിയ രീതിയിലുള്ളൊരു മാതൃകയാണ് ഇപ്പോൾ കാന്തപുരം AP Abubakar Musliyar എന്ന് പറയുന്ന ഇവരുടെ ഷെയ്ഖുന കുന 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 കാണിച്ചത്.
അലവി സഖാഫി ഒരുപാട് കിതാബുകളൊക്കെ ഓതി പറഞ്ഞുകൊണ്ടാണല്ലോ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞത്. എന്നിട്ടാണല്ലോ പറഞ്ഞത് നിങ്ങളങ്ങനെ സലാം പറയാൻ വേണ്ടി പാടില്ല, അവരോട് യാതൊരു രീതിയിലെ ബന്ധം പാടില്ല, അങ്ങനെ ഇല്ല പല കാര്യങ്ങളും പറഞ്ഞല്ലോ. ഇനി ഇതൊക്കെ മാതൃകാ പുരുഷനായി ഇവർക്ക് കാണിച്ചു കൊടുക്കേണ്ട ഇവരെ ഷെയ്ഖുനെ ചെയ്ത മറ്റൊരു പണിയുണ്ട്. ഷെയ്ഖ് സുദൈസിൻ്റെ അടുക്ക പോയി ഒന്നാം നമ്പർ വഹാബിയാണെന്ന് ഇവർ തന്നെ സാക്ഷ്യപ്പെടുത്തിയ ഷെയ്ഖ് സുദൈസിൻ്റെ അടുക്ക പോയിട്ട് കൈകൊടുക്കുന്നു, അവരിൽ നിന്ന് ഗിഫ്റ്റ് വാങ്ങിക്കുന്നു. ഫോട്ടോ നിങ്ങൾ കണ്ടോളൂ. എന്താ അല്ലേ, വല്ലാത്ത രീതിയിലുള്ള മാതൃക തന്നെയാണ് ഈ പറയുന്ന കാന്തപുരം ഷെയ്ഖുനെ കാണിച്ചത്. ഇനി ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനുണ്ട് നഈമി, സൂപ്പർ വായാടി. അദ്ദേഹവും ഇതേ പണിയെടുക്കുന്നുണ്ട്. ഇതേ ഷെയ്ഖ് സുദൈസിൻ്റെ അടുക്ക പോകുന്നു, കൈ കൊടുക്കുന്നു, സലാം പറയുന്നു, കുശലാന്വേഷണം നടത്തുന്നു, ഒക്കെ ചെയ്യുന്നുണ്ട്. മാതൃകയാണ് ഇവർക്ക്, മാതൃകയാണ് ആർക്ക്? ഈ സമസ്തക്കാർക്ക് മാതൃകയാണ്. ഇവരാണ് കിതാബോധി പഠിപ്പിച്ചു കൊടുക്കുന്നത്. വഹാബികളോട് സലാം പറയാൻ പാടില്ല, വഹാബികളോട് യാതൊരു രീതിയിലെ ബന്ധം പാടില്ല, ബിസിനസ് പാടില്ല, അങ്ങനെ പാടില്ല, ഇങ്ങനെ പാടില്ല, ഒരു രീതിയിലുള്ള ബന്ധം പാടില്ല, സ്വന്തം പുരക്കാണെങ്കിൽ പോലും മാറ്റി ഓടിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന മുസ്ലിയാക്കന്മാർ തന്നെയാണ് ഇവർക്ക് മാതൃക. ഷെയ്ഖ് സുദൈസിനെയൊക്കെ പോയി കണ്ട് സലാം പറഞ്ഞ് സംസാരിച്ചതൊക്കെ ഇവരുടെ ഉസ്താദുമാർ തന്നെ വലിയ വായിൽ വിളിച്ചു പറഞ്ഞതൊക്കെ വീഡിയോകൾ നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. ഇനി പറഞ്ഞത് മയ്യത്ത് നിസ്കാരമാണ്. മുജാഹിദുകൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി പാടില്ല എന്നാണ് പിന്നെ പറഞ്ഞത്. അതിനുള്ളൊരു മാതൃകയാണ് ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ ആരാണ് ഇമാമ് നിൽക്കുന്നത്, ആർക്ക് വേണ്ടിയാണ് ഇമാമത്ത് നിൽക്കുന്നത് എന്നൊക്കെ. ഇത് മാത്രമൊന്നുമല്ല, ഇതിനു മുമ്പും കുറേ കാര്യങ്ങൾ നടന്ന സംഭവങ്ങൾ ഷിയാബുങ്ങളുമായി ബന്ധപ്പെട്ടും മറ്റുള്ള ഉസ്താദുമാരുമായി ബന്ധപ്പെട്ടൊക്കെ ഇതേ രീതിയിലുള്ള കാര്യങ്ങൾ നടന്നതിൻ്റെയൊക്കെ രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. സമയം പോകണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ് അതൊന്നും കാണിക്കാത്ത, ആവശ്യം വന്നു കഴിഞ്ഞാൽ അതൊക്കെ എടുത്ത് കാണിക്കുന്നത് വായിച്ചു തരുന്നതുമൊക്കെ ആയിരിക്കും. അടുത്ത വിഷയം എന്താണ്? മുജാഹിദുകൾ മുസ്ലിങ്ങളാണ്, കാഫിറാണ് എന്നുള്ള വാദം ശരിയല്ല എന്ന അലവി സഖാഫിയുടെ പ്രസ്താവനയാണ്. അത് നമുക്കൊന്ന് കേൾക്കാം.
പറയാതിരിക്കുമ്പോഴേക്ക് ഞങ്ങൾ എന്താ കാഫിറാണോ എന്ന് ചോദിക്കുകയാണ്. ഇസ്ലാമിൽ സലാം പറയാതിരിക്കാൻ ഒരുപാട് പറയാതിരിക്കുന്ന ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ കക്കൂസിൽ കയറുന്ന നേരത്ത് കയറിയ ഒരാളോട് സലാം പറയാൻ പാടില്ല എന്നാ. അപ്പൊ കക്കൂസ് കയറുമ്പോൾ ആൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയോ? ഇല്ലല്ലോ. കക്കൂസ് കയറുക എന്നുള്ളൊരു സംഗതി ഇസ്ലാം എന്ന് ബാത്റൂമിൽ നമ്മൾ ടോയ്ലറ്റിൽ, ആ ടോയ്ലറ്റിൽ പോയാൽ ഇസ്ലാം എന്ന് പുറത്തു പോകുന്ന ആരെങ്കിലും പറഞ്ഞോ? ആരും പറഞ്ഞിട്ടില്ല. അതെന്താ അതിന്റെ അർത്ഥം? സലാം പറയാൻ പാടില്ലാത്ത ചില പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ടോയ്ലറ്റിലുള്ള ആളുകൾ. അതുകൊണ്ട് അവനോട് സലാം പറയാൻ പാടില്ല. അതുപോലെയാണ് പുത്തൻവാദികൾ, അവരോട് സലാം പറയാൻ പാടില്ലാത്ത ചില വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് നിലകൊള്ളുന്നവരാണവർ. അപ്പൊ കക്കൂസിൽ നിന്നിറങ്ങിയ ആള് അതിന്റെ അയാൾ ചെയ്തിരുന്ന പ്രവർത്തനം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോ നമ്മൾ അവരോട് സലാം പറയും എന്നതുപോലെ ഈ ബിദ്അത്തുകാരൻ സലാം പറയാൻ പാടില്ലാത്ത വിശ്വാസവുമായി നിൽക്കുമ്പോ അതിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവരോട് പലിശ സഹിതം നമ്മൾ സലാം പറയും. പക്ഷേ അവൻ ബിദ്അത്തിൽ നിന്ന് പുറത്തിറങ്ങി രാജിവെച്ച് പോരണം എന്ന നിബന്ധനയുണ്ട് എന്ന് മാത്രം. അപ്പൊ സലാം പറയാതിരിക്കുമ്പോഴേക്ക് ആൾ ഇസ്ലാം എന്ന് പുറത്തുപോയി എന്ന ധാരണ അത് തെറ്റാണ്. അത് ഇസ്ലാമിന്റെ നിയമങ്ങളെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്.
അപ്പോൾ അലവി സഖാഫി പറയുന്നത് ഒരു കക്കൂസ് പോയവന്റെ അവസ്ഥയിലാണ് മുജാഹിദുകൾ, ബിദഈകളാണ് എന്നതുകൊണ്ടാണ് മുജാഹിദുകളോട് സലാം പറയാത്തത്. അതായത് ഈ പറയുന്ന കക്കൂസിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ബിദഅത്തിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ അവരോട് നമുക്ക് സലാം പറയാം, ഒരു പ്രശ്നവുമില്ല, അതിൻ്റെയൊക്കെ പതിന്മടങ്ങ് നമ്മൾ സലാം പറയും എന്നൊക്കെയാണ് പറയുന്നത്. മുസ്ലിങ്ങളല്ല എന്ന് പറയുന്നത്, കാഫിറുകളാണ് എന്ന് പറയുന്നത് അത് ശരിയല്ല, അത് ശരിയായ രീതിയല്ല എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വന്നത്. ഇങ്ങനെയാണോ ഇത്രകാലം നിങ്ങളുടെ നേതാക്കന്മാരൊക്കെ പറഞ്ഞു വെച്ചത്? മുജാഹിദുകൾ മുസ്ലിങ്ങളാണ് എന്നാണോ? ഉപ്പളയുടെ മണ്ണിൽ നിന്ന് നിങ്ങൾ എന്തിനത് മൂടി വെച്ചു?
മുജാഹിദുകളെ കുറിച്ച് നിങ്ങളുടെ നേതാക്കന്മാരായ ആളുകൾ പ്രസംഗിച്ചു വെച്ചതും എഴുതി വെച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കവേ നിങ്ങൾ എന്തുകൊണ്ട് മുജാഹിദുകൾ മുസ്ലിങ്ങളാണെന്ന് അവിടെ പറഞ്ഞു? അവിടെയെങ്ങാനും നിങ്ങൾ മുജാഹിദുകൾ മുസ്ലിങ്ങളല്ല, അവർ കാഫിറുകളാണ്, ഒറിജിനൽ കാഫിറുകളെക്കാളും ഡേഞ്ചർ കാഫിറുകളാണ് എന്നൊക്കെ നിങ്ങളുടെ നേതാക്കന്മാർ എഴുതി വെച്ചത് നിങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിൽ അതോടെ സമസ്താലയത്തിന് തീരുമാനമാകും. APയും EKയും ആനയും ചേനയും അങ്ങനെ തുടങ്ങി കാക്കത്തൊള്ളായിരം ഗ്രൂപ്പും ഒന്നിച്ച് നടത്തിയ ഒരു മുഖാമുഖ നാടകമാണല്ലോ അത്. അപ്പോൾ ആ നാടകത്തോടെ തന്നെ എല്ലാറ്റിനും തീരുമാനമാകും എന്ന പേടിയിൽ നിന്നാണ് നിങ്ങൾ മുജാഹിദുകൾ മുസ്ലിങ്ങളാണ് എന്ന രീതിയിൽ പറഞ്ഞത്. ഒരു ബാത്റൂമിൽ പോയവന്റെ അവസ്ഥ മാത്രമേ ഉള്ളൂ, അവർ ബിദ്അത്തിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ അവരോട് നമുക്ക് സലാം പറയാമെന്നൊക്കെ നിങ്ങൾ പറഞ്ഞ് തൽക്കാലം തടിയൂരിയത് അതുകൊണ്ടാണ്. ഇനി നമുക്ക് കൃത്യമായി ഇതിന്റെ രേഖ കാണാം. സമസ്തയുടെ മുസ്ലിയാക്കന്മാർ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഒരു കുബൂരി പുരോഹിതൻ പറയുന്നത് നമുക്ക് കേൾക്കാം. മുജാഹിദുകൾ മുസ്ലിങ്ങളാണെന്ന് ആരാ പറഞ്ഞത് എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ഒന്ന് കേൾക്കുക. അലവി സഖാഫി പറഞ്ഞതാണ് എന്ന് ആദ്യം തന്നെ മറുപടി പറയുകയാണ്.
സാധാരണക്കാരെ ആൾക്കാർ വിചാരിക്കുന്നത് എന്താണ്? വഹാബികളെന്ന് പറഞ്ഞാൽ അവർ മുസ്ലിങ്ങളല്ലെന്ന്. ആരാ പറഞ്ഞത് അവർ മുസ്ലിങ്ങളാണെന്ന്? അതുകൊണ്ടല്ലേ പരിശുദ്ധമായ ഇസ്ലാം പറഞ്ഞത്, നിങ്ങൾ അവരുമായി സലാം പറയാൻ പാടില്ല, അവരുമായി നിങ്ങൾ കൂടിപ്പെരുമാറാൻ പാടില്ല, അവർ മരിച്ചാൽ നിങ്ങൾ അവരുടെ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല, അവരുടെ പുറകിൽ പോയി നമസ്കരിക്കാൻ പാടില്ല, അവരെ നിങ്ങൾ വിരുന്നിന് വിളിക്കാൻ പാടില്ല, അവർ നിങ്ങളെ വിരുന്നിന് വിളിച്ചാൽ നിങ്ങൾ തിരസ്കരിക്കണം, അവരുമായിട്ട് ഒരു ഇടപാടിലും നമ്മൾ പെടാൻ പാടില്ല, അവരുമായിട്ട് അവർ
കേട്ടല്ലോ സഹോദരങ്ങൾ, ഇവിടെ ഈ മുസ്ലിയാർ എന്തുകൊണ്ടാണ് മുജാഹിദുകളോട് സലാം പറയാൻ വേണ്ടി പാടില്ല, അവരോട് യാതൊരു രീതിയിലെ ബന്ധവും സ്ഥാപിക്കാൻ പാടില്ല എന്നൊക്കെ കാരണം പറഞ്ഞത് അവർ മുസ്ലിങ്ങളല്ല എന്നതുകൊണ്ടാണ്. ആരാ പറഞ്ഞത് എന്നല്ലേ ചോദിച്ചത്? അലവി സഖാഫി എന്താ പറഞ്ഞത്? മുസ്ലിങ്ങളാണവർ, അവർ കാഫിറുകളാണ് എന്ന് പറയാൻ വേണ്ടി പാടില്ല എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. എന്നാൽ ഇവിടെ മുസ്ലിയാർ സലാം പറയാൻ പാടില്ല എന്നതിന് തെളിവ് തന്നെ പറഞ്ഞത് എന്താണ്? അവർ മുസ്ലിങ്ങളല്ല എന്നതുകൊണ്ടാണ്. ഇനി ഇവിടെ തീർന്നോ? ഒരു പുസ്തകത്തിൽ ഇവർ എഴുതി വെച്ചില്ലേ, അതും കൂടി നമുക്കൊന്ന് വായിക്കാം. സഹോദരങ്ങളെ, സ്ക്രീനിൽ കാണുന്നില്ലേ? സുന്നി വേദി 1994 മാർച്ച് 24 കോട്ടിക്കുളം അബ്ദുൽ അസീസ് ഖാദിരി എന്ന് പറയുന്ന ആളാണ് ഈ ലേഖനം എഴുതുന്നത്. എന്താണ് ഇതിൽ പറയുന്നത്? വഹാബികളും മൗദൂദികളും ഖാദിയാനികളും അറുത്ത സാധനങ്ങളൊന്നും നാം തിന്നാൻ പാടില്ലാത്തതാണ്. അതുപോലെ അവർക്ക് സലാം ചൊല്ലുവാനോ മടക്കുവാനോ പാടില്ല. വഹാബികളും മൗദൂദികളും അസ്ലിയായ കാഫിറുകളേക്കാൾ കടുത്ത കാഫിറുകളല്ലേ എന്ന് മുസ്ലിങ്ങൾ ചിന്തിച്ച് നോക്കുക. അതായത് മുജാഹിദുകളും അതേപോലെ തന്നെ മൗദൂദികളും തനിച്ച കാഫിറുകളാണ് എന്ന് മുസ്ലിങ്ങൾ ചിന്തിച്ച് നോക്കേണ്ടതാണ്. അതായത് കാഫിറുകളാണ് എന്ന് ഇവിടെ പറയുകയാണ് ഈ മുസ്ലിയാർ ചെയ്യുന്നത്. എവിടെയും പറയുന്നത് എന്താണ്? കാഫിറുകളായതുകൊണ്ട് അവരോട് സലാം പറയാൻ പാടില്ല, അവരർത്ഥതൊന്നും തിന്നാൻ വേണ്ടി പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ നമ്മുടെ അലവി സഖാഫി ആരെയാ തള്ളിപ്പറഞ്ഞതിപ്പോൾ? തൽക്കാലം തടി രക്ഷപ്പെടാൻ, ഇല്ലെങ്കിൽ ആ പറയുന്ന ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി.
വഹാബികൾ കാഫിറാണ് എന്നല്ലേ ഒറിജിനലായി ഇദ്ദേഹം അവിടെ പറയേണ്ടത്. അതിന് പകരം അദ്ദേഹം പറഞ്ഞത് എന്താണ്? ബാത്റൂമിൽ പോയവന്റെ അവസ്ഥയാണ്. എന്നാൽ മറ്റു മുസ്ലിയാക്കന്മാർ പറഞ്ഞു വെച്ചത് എന്താണ്? അവർ ഒറിജിനൽ കാഫിറുകളാണ് എന്നാണ്. അവരോട് സലാം പറയാതിരിക്കാൻ, അവരോട് യാതൊരു രീതിയിലെ ബന്ധവും സ്ഥാപിക്കാതിരിക്കാൻ കാരണമായി പറഞ്ഞത് അവർ ഒറിജിനൽ കാഫിറുകളെക്കാൾ ഡേഞ്ചർ കാഫിറുകളാണ് എന്ന രൂപത്തിലാണ്. അപ്പോൾ ഓന്തിനെ പോലെ നിറം മാറുകയാണ് മുസ്ലിയാക്കന്മാർ. ഓരോ സ്ഥലത്തും ഓരോ രൂപത്തിലാണ് ഇവരുടെ ആദർശം. മുജാഹിദുകളെ എതിർക്കാൻ വേണ്ടി കൂട്ടം കൂടിയ കാക്കത്തൊള്ളായിരം ഗ്രൂപ്പുകാർക്കും ഈ ഒരേ വാദം തന്നെയാണോ? മുജാഹിദുകളൊക്കെ മുസ്ലിങ്ങളാണ്, മുജാഹിദുകളോട് സലാം പറയാൻ വേണ്ടി പാടില്ലാത്തത് കക്കൂസിൽ പോയ പോലെയാണ് എന്ന് തന്നെയാണോ? അതല്ല നേരത്തെ പറഞ്ഞ ഇവരുടെ മുൻഗാമികളായ ആളുകൾ പറഞ്ഞു വെച്ച എഴുതി വെച്ച കാര്യങ്ങളൊക്കെ തന്നെയാണോ? മുജാഹിദുകൾ കാഫറുകളാണ്, അവരോട് അതുകൊണ്ടാണ് നമ്മൾ സലാം പറയാൻ വേണ്ടി പാടില്ല എന്നും അവരോട് യാതൊരു രീതിയിലെ ബന്ധവും പാടില്ല എന്നൊക്കെ അവർ പറഞ്ഞല്ലോ. അതാണോ നിങ്ങൾക്ക് ശരിയായ രീതി? ഇവർ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഇവരുടെ നേതാക്കന്മാർ ഈ പറയുന്ന കാര്യങ്ങളൊന്നും അംഗീകരിക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കിതാബിലുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് അലവി സഖാഫി കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ. എന്നാലോ ഇവരുടെ നേതാക്കന്മാരായ ആളുകൾ Kanthapuram AP Abubakar Musliyar, Sheikh സുദൈസിനെ അടക്കമുള്ള ഹുസൈൻ മടവൂരിനെ പോലെയുള്ള ആളുകൾക്കൊക്കെ, വഹാബികളായ നമ്പർ 1 വഹാബികളായ ആളുകൾക്കൊക്കെ സലാം പറയുന്നു, കൈകൊടുക്കുന്നു, അവരുടെ ഒന്നിച്ച് നിസ്കരിക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഈ പറയുന്ന ആളുകളൊക്കെ ഉംറക്കും ഹജ്ജിനുമൊക്കെ പോയി കഴിഞ്ഞാൽ ഷെയ്ഖ് സുദൈസിനെ പോലെയുള്ള സലഫി ഉലമാക്കളുടെ പിന്നിൽ പോയി നിസ്കരിക്കുന്നുണ്ട്, യാതൊരു മടിയും അതിലൊന്നുമില്ല. അതുപോലെ തന്നെ മരിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്നുണ്ട്. നമ്മൾ കണ്ടല്ലോ ഹൈദരലി തങ്ങൾ നിസ്കരിച്ചത്. അതുപോലെ തന്നെ ഇവരുടെ പല നേതാക്കന്മാരും മുമ്പും നിസ്കരിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ രേഖകളുണ്ട്. നിങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം. സത്യത്തിൽ ഇവിടെ നടക്കുന്നത് എന്ത് എന്ന് വെച്ചാൽ മുജാഹിദുകളെ ആദർശത്തിനെ ആദർശം കൊണ്ട് നേരിടാൻ പറ്റുന്നില്ല. അപ്പോൾ അണികളെ പിടിച്ചു നിർത്താൻ വേണ്ടി വഹാബികളുടെ ബിദ്അകളായി ചിത്രീകരിക്കുകയും എന്നിട്ട് അവരുടെ പേരിൽ ഈ പറയുന്ന നിയമങ്ങളും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് സാധാരണക്കാരോട് മുജാഹിദുകളോട് സലാം പറയാൻ വേണ്ടി പാടില്ല, അവരോട് യാതൊരു ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി പാടില്ല എന്നൊക്കെ പറയും. എന്നാൽ ഇവരുടെ നേതാക്കന്മാരെ, ഇവർക്ക് മാതൃകയാകേണ്ട ആളുകളിൽ നിന്ന് ഇത്തരം ഒരു കാര്യങ്ങളും നമ്മൾ കാണുന്നുമില്ല. ഇവർ ചതിക്കുകയാണ് നിങ്ങളെ, വഞ്ചിക്കുകയാണ് നിങ്ങളെ എന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. മുസ്ലിയാക്കന്മാർ നിങ്ങളെ കബളിപ്പിക്കുകയാണ് എന്നുള്ളതിൻ്റെ ഏതാനും രേഖകൾ കാണിച്ചു എന്ന് മാത്രം. കൂടുതൽ രേഖകളും കാര്യങ്ങളുമൊക്കെയായി വീണ്ടും സംസാരിക്കേണ്ടി വന്നാൽ നമുക്ക് അങ്ങനെ ഒരു അവസരം വരികയാണ് എങ്കിൽ നമുക്കത് വിശാലമായി തന്നെ സംസാരിക്കാം ഇൻഷാ അല്ലാഹ്. കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.